Jude Bellingham, Florian Wirtz, Martin Odegaard, Dani Olmo, Morgan Rogers. വ്യത്യസ്ത പൊസിഷനുകളിൽ കളിക്കാൻ കഴിവുള്ള കളിക്കാരെയാണ് ആധുനിക ഫുട്ബോളിനാവശ്യം. പഴയകാല ഫുട്ബോളിൽ നിന്നും മോഡേൺ ഫുട്ബോളിലേക്ക് വരുമ്പോൾ No 10 ജേഴ്സിയിൽ കളിക്കുന്ന താരങ്ങൾക്ക് ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. Welcome back to Keslla Sports. തനതു ശൈലിയിലൂടെ ആരാധകരെ രസിപ്പിക്കാൻ കഴിയുന്ന ടെക്നിക്കൽ എബിലിറ്റിയും ഡ്രിബ്ലിംഗ് സ്കിൽസും അതിനൊത്ത പാസിംഗ് എബിലിറ്റിയും അതിന്റെ കൂടെ ബോൾ കൺട്രോളും കളിയെ വായിച്ചെടുക്കാനുള്ള കഴിവുമാണ് ഒരു 10-ാം നമ്പർ ജേഴ്സി അണിയുന്ന താരത്തിൽ കണ്ടുവരാറുള്ള ഗുണങ്ങൾ. സർഗാത്മകമായി ആക്രമണങ്ങൾ സംഘടിപ്പിക്കാൻ കഴിവുള്ള ഇത്തരം താരങ്ങൾ ടീമിന്റെ ഐക്കോണിക് താരങ്ങളിൽ ഒരാളായിരിക്കും. മുൻ താരങ്ങളായ പെലെയും മറഡോണയും സിദാനും റൊണാൾഡീഞ്ഞോയും നിലവിൽ ലയണൽ മെസ്സിയുമൊക്കെ ഗ്രൗണ്ടിൽ മായാജാലങ്ങൾ കാണിക്കുമ്പോൾ ഏതൊരു ഫുട്ബോൾ ആരാധകനും നല്ലൊരു ഫുട്ബോൾ വിരുന്ന് തന്നെയാണ് ലഭിക്കാറ്. ഇന്നും സർഗാത്മകമായ കേളി ശൈലിയിലുള്ള താരങ്ങൾ കുറവാണെങ്കിലും മോഡേൺ ഫുട്ബോളിൽ No 10 ജേഴ്സി അണിയുന്ന താരങ്ങൾക്ക് ചില മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിലവിൽ No 10-ൽ കളിക്കുന്ന താരങ്ങളെ കൂടാതെ ടീമിന് വേണ്ടി 10-ാം നമ്പറിന്റെ റോളിൽ കളിക്കുന്ന മികച്ച കുറച്ച് താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. ലിവർപൂൾ താരം ഫ്ലോറിയൻ വിർട്സ്. ബുണ്ടസ് ലീഗിൽ ബയർ ലെവർകൂസിനു വേണ്ടി കളിച്ചത് ടീമിന്റെ കീ പൊസിഷൻ തന്നെയായിരുന്നു. ബോൾ ക്യാരി ചെയ്യാനും നിർണായക പാസിലൂടെ പ്രതിരോധം അൺലോക്ക് ചെയ്യാനും ഫ്ലോറിയൻ വിർട്സിന് പ്രത്യേക കഴിവായിരുന്നു. മധ്യനിരയിൽ അദ്ദേഹത്തിന്റെ മികച്ച പ്രകടനം കൂടിയായപ്പോൾ ആ സീസണിൽ അവർക്ക് ലീഗ് കിരീടം നേടാനായി. റയലിന്റെ ജൂഡ് ബെല്ലിംഗ്ഹാം. മികച്ച വർക്ക് റേറ്റുള്ള താരം. ഡ്രിബിൾ ചെയ്ത് മുന്നേറാനും ഗ്രൗണ്ടിന്റെ ഫൈനൽ തേർഡിൽ നിന്ന് മികച്ച പാസുകൾക്കൊപ്പം പെനാൽറ്റി ബോക്സിന് പുറത്തുനിന്ന് മികച്ച ഷോട്ടുകൾ ഉതിർക്കാനും താരത്തിന് അപാര കഴിവാണ്. മാർട്ടിൻ ഒഡേഗാർഡ്സ്. ആഴ്സണലിന്റെ നെടുംതൂണായി കളിക്കുന്ന താരത്തിന്റെ അതിമനോഹരമായ വൺ ടച്ച് പാസുകൾ എതിർ പ്രതിരോധ നിരയ്ക്ക് എന്നും തലവേദന സൃഷ്ടിക്കാറുണ്ട്. അപാരമായ ഫുട്ബോൾ വിഷനുള്ള താരമായിട്ടാണ് ഫുട്ബോൾ ലോകം അദ്ദേഹത്തെ വിലയിരുത്താറ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ബ്രൂണോ ഫെർണാണ്ടസ്. മധ്യനിരയിൽ ബ്രൂണോയുടെ പാസിംഗ് എബിലിറ്റിയും ലോങ് റേഞ്ച് ഷോട്ടുകൾ എടുക്കാനുള്ള കഴിവും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ അദ്ദേഹത്തെ വേറിട്ടു നിർത്തുന്നു. നിലവിലെ യുണൈറ്റഡിൽ ബ്രൂണോ ഇല്ലാത്ത സ്റ്റാർട്ടിംഗ് ഇലവനെ കുറിച്ച് ആരാധകർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അത്തരമൊരു പ്രകടനമാണ് അദ്ദേഹം യുണൈറ്റഡിൽ നടത്തുന്നത്. ബാർസയിലെ ഡാനി ഓൽമോ. മികച്ചൊരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായ അദ്ദേഹം ബാർസയുടെ അറ്റാക്കുകൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതിൽ വലിയൊരു പങ്കുവഹിക്കുന്ന താരമാണ്. നിർണായകമായ പാസുകളിലൂടെ എതിർ പ്രതിരോധത്തെ തകർക്കാനുള്ള കഴിവ് ഓൽമോയെ വേറിട്ടു നിർത്തുന്നു. ആസ്റ്റൺ വില്ല താരം മോർഗൻ റോജേഴ്സ്. മികച്ച ഡ്രിബിളിംഗും പാസിംഗ് എബിലിറ്റിയുമാണ് ആസ്റ്റൺ വില്ലയുടെ മധ്യനിരയിൽ അദ്ദേഹം നടത്തുന്നത്. ക്ലബ്ബ് ഫുട്ബോളിന്റെ അവസാന കാലഘട്ടത്തിലാണെങ്കിലും കെവിൻ ഡിബ്രൂനെ പറ്റി പറയാതെ എങ്ങനെ ഇത് അവസാനിപ്പിക്കാനാവും? KDB ആരായിരുന്നുവെന്ന് ഫുട്ബോൾ ലോകത്തിനറിയാം. അദ്ദേഹം കളത്തിലുണ്ടെങ്കിൽ ടീം എത്ര പിറകിലാണെങ്കിലും ടീമിലെ സ്ട്രൈക്കർക്കറിയാം അവരെ തേടി മികച്ചൊരു പാസ് വരുമെന്ന്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇതിൽ 10-ാം നമ്പറിന് ആരാണ് കൂടുതൽ അനുയോജ്യമുള്ള താരം? ഇതിൽ കൂടുതൽ താരങ്ങൾ കളിക്കളത്തിൽ മികച്ച പ്രകടനം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാകാം. അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.